ഇടുക്കി ഇരട്ടയാറിൽ POCSO കേസ് അതിജീവിതയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കഴുത്തിൽ ബെൽറ്റ് മുറുക്കിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകമെന്ന സംശയത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
ഞാനങ്ങ് കയറി അടുക്കളയിലേക്ക് പോയെ. ഇവളെ ശ്രദ്ധിച്ചില്ല, ഇവള് കിടന്ന് ഉറങ്ങുമായിരുന്നു. അത് എന്നൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കുന്നേ. അന്നേരം അവളെ ഏതാണ്ട് ബയോഡേറ്റ എങ്ങാണ്ട് ശരിയാക്കാനുണ്ട്, അവളെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് വിളിക്കാൻ വന്നപ്പോൾ ഇങ്ങനെ കിടക്കുന്ന കണ്ട്. അമ്മ, കൊച്ചിൻ്റെ അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് കണ്ടത്.
മുറിവ് വല്ലതും ഉണ്ടോ?
ഒന്നും ഞാൻ നോക്കിയില്ല.
നോക്കിയില്ല.
ഇല്ല.
ഇടുക്കിയിൽ നിന്ന് ജോസിൽ ചേരുന്നു. ജോസിൽ, എന്തൊക്കെയാണ് ഇത് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ഷമ്മി, ഇരട്ടയാർ ടൗണിനടുത്തുള്ള വീട്ടിലാണ് ഈ പെൺകുട്ടിയെ, പതിനേഴ് വയസ്സുള്ള യുവതിയെ മരിച്ച നിലയിൽ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ഈ പെൺകുട്ടി ഏകദേശം പതിനൊന്ന് മണി വരെ കിടന്നുറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട് എന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ പിതാവ് ജോലിക്ക് പോയിരുന്നു. അതിന് അതിനുശേഷം വിദേശത്തായിരുന്ന പെൺകുട്ടിയുടെ അമ്മ നാട്ടിലെത്തിയതിനു ശേഷം അതിൻ്റെ ചില പേപ്പറുകൾ ശരിയാക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് പോയിരുന്നു. പെൺകുട്ടിയുടെ അമ്മയും ഒരു ബന്ധുക്കാരിയായ സ്ത്രീയും കൂടിയാണ് പുറത്തേക്ക് പോയത്. അവർ തിരിച്ച് എത്തുമ്പോഴാണ് ഇങ്ങനെ മരിച്ചു നില കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ആദ്യം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്ന നിലയിലാണ് നാട്ടിൽ പ്രചരിപ്പിച്ചത്. ഏതായാലും പോലീസ് കട്ട പോലീ കട്ടപ്പന പോലീസിൽ വിവരമറിയിച്ചു. കട്ടപ്പന ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ പരിശോധന നടത്തുമ്പോഴാണ് ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ ബെൽറ്റ് കുരുങ്ങിക്കിടക്കുന്നതായി കാണുന്നത്. അപ്പോൾ ഇത് കൊലപാതകം എന്ന സംശയത്തിലേക്കാണ് പോലീസ് നീങ്ങുന്നത്. സി സി ടി വി അടക്കമുള്ള ദൃശ്യങ്ങൾ, സമീപ പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. അതുപോലെ തന്നെ ഫോറൻസിക് വിദഗ്ധർ അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി വേണ്ട പരിശോധനകൾ നടത്തുകയാണ്. ആ മുറിയുടെയും ആ വീടിൻ്റെയും പരിസരത്തേക്ക് മറ്റു ജനങ്ങളെ കടത്തിവിടാത്ത രീതിയിൽ പോലീസ് ബന്ദോബസ്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് ശക്തമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഷമ്മി.
ജോസിലാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.